C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. മലപ്പുറത്ത് കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റ സംഭവം, അധ്യാപികയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. M S P higher secondary school അധ്യാപിക ബീഗത്തിന്റെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. ചെർപ്പുളശ്ശേരി കൃഷിഭവൻ വിവാദം, നഗരസഭാ ഭരണസമിതിക്കും അഴിമതിയിൽ പങ്കുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ കെ എ അസീസ്. കർഷകർ നൽകിയ ഗുണഭോക്തൃ വിഹിതം അടച്ചില്ലെന്നാരോപിച്ച് കൃഷി ഓഫീസർക്കെതിരെ സി പി എം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഭൂരിപക്ഷം എത്ര എന്ന് പറയുന്നില്ല, പക്ഷേ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരം നല്ല ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റ സംഭവം, അധ്യാപികയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. M S P higher secondary school അധ്യാപിക ബീഗത്തിന്റെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം എം എസ് പി ഹൈസ്കൂൾ കോമ്പൗണ്ടിൽ അധ്യാപിക ഓടിച്ച കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റ സംഭവത്തിൽ അധ്യാപികയുടെ licence Malappuram R T O മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. M S P higher secondary school അധ്യാപിക ബീഗത്തിന്റെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് നാലിനാണ് സംഭവം. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മിർഷ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥിയുടെ കാലിന് പൊട്ടലുണ്ട്. സംഭവത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഭൂരിപക്ഷം എത്ര എന്ന് പറയുന്നില്ല, പക്ഷേ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരം നല്ല ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പൊതുവേ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. പൊതുവേ യു ഡി എഫ് ക്യാമ്പ് വലിയ കോൺഫിഡൻസിലാണ്, പ്രതീക്ഷയല്ല, ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ പറഞ്ഞ പോലുള്ള ഒരു വിജയം നിലമ്പൂരിലുണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിലയിരുത്തൽ.
ഭൂരിപക്ഷത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഒരു ഏകദേശ കണക്കായിട്ടുണ്ടാവും.
ഏ ഏ
ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന എത്രയാണെന്നുള്ളതിനെ കുറിച്ച് ഏകദേശ കണക്കൊക്കെ ആയത്.
അങ്ങനെ കണക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പിന്നെ പഞ്ചായത്ത് ബൂത്തുകളിൽ നിന്ന് യു ഡി എഫ് കമ്മിറ്റി ശേഖരിച്ച് തന്ന കണക്ക് അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരമാണ് അവിടെ പ്രതിഫലിക്കുക എന്നുള്ളതാണ്. താഴെ തട്ടിൽ നിന്ന് പോളിംഗ് ദിവസം മറ്റുമൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അതനുസരിച്ചാണെങ്കിൽ ഒരു നല്ല മെജോറിറ്റി ഉണ്ടാവണം.
പതിനഞ്ചിൽ കുറയാത്തൊരു ഭൂരിപക്ഷം എന്ന് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു.
വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് നമ്പർ പറയിപ്പിക്കണ്ട, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അതെ അതെ താങ്കൾ ആ
അപ്പോൾ പിന്നെ അതുപോലെയൊക്കെ തന്നെയാണ് വീണ്ടും ആളുകൾ പറയുന്നത്, കണക്കൂട്ടിയിട്ടും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത്
അതിലധികമല്ല കുറയില്ല എന്ന് പറയുന്നവരുമുണ്ട്.
ആ
മനസ്സിലായില്ല? അപ്പോൾ
സെമി ഫൈനൽ മത്സരമാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പോഴും യു ഡി എഫ് അതിലേക്കുള്ളൊരു കടമ്പയാണ് ഇതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണോ മുമ്പോട്ട് പോണേ ഇനി ഫലം വരാനിരിക്കുമ്പോൾ?
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതൊന്നും പിന്നീട് മാറ്റി പറയാൻ കഴിയില്ലല്ലോ. മാസങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൻ്റെ റിസൾട്ട് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ പറഞ്ഞത് വസ്തുതയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ റിസൾട്ട് വെച്ച് വിലയിരുത്തുകയും ചെയ്യും.
ഇന്നലെ K P C working president അവരുടെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു എഫർട്ട് ബി കെ എമ്മിനെ കുറിച്ചൊക്കെ. ടീം ടീം വർക്ക് എന്ന നിലയിൽ വലിയ മുന്നോട്ട് പോകാനേ നല്ലൊരു സെറ്റായി തന്നെ നടത്താൻ പറ്റി.
അതായത് പാർട്ടി നിങ്ങൾക്ക് പിറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ അത് മനസ്സിലാവും. ഏത് തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് പാർട്ടി കൊടുത്താൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചർച്ചയ്ക്കും ശേഷം പാർട്ടി പ്രസിഡൻറ്റ് തങ്ങൾ പ്രസിഡൻറ്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കൂല. പിന്നെ മരിച്ച് ആ പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലോ വടകരയോ ഞങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. കണ്ണൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ്. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയുമില്ലാതെ മുറിഞ്ഞിറങ്ങി ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കുക എന്നുള്ള ലീഗിൻ്റെ രീതി നിലമ്പൂരിലും ഞങ്ങൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി പുറത്തെടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഒരു രീതി അത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാര്യമായി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് തൊട്ട് അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കളൊക്കെ വളരെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, അതുപോലെ തന്നെ എം എൽ എമാർ, അവർക്കൊക്കെ ഞങ്ങൾ ചാർജ് കൊടുത്തിരുന്നു. മറ്റൊരു മന്ത്രിമാർക്ക് ചാർജ് കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ അടുത്തുള്ളത് വെച്ച് ഞങ്ങളും നല്ല നോട്ടം നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമുണ്ടാവും എന്ന് തന്നെയാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്. കറക്റ്റാണ്. അവിടെ കോൺഗ്രസും ലീഗും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് നല്ല ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് നടന്ന ഡിബേറ്റോ ചർച്ചകളോ ഒന്നും ആ അതൊക്കെ അതിന് മുമ്പ് കഴിഞ്ഞു, കഴിഞ്ഞാൽ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വന്നാൽ പിന്നെ ഒറ്റ നോട്ടേ ഉള്ളൂ, ഇലക്ഷൻ ജയിക്കണം, അത്രേ ഉള്ളൂ.
C C N Malappuram. Cherpulassery Krishibhavan വിവാദം നഗരസഭാ ഭരണസമിതിക്കും അഴിമതിയിൽ പങ്കുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ കെ അസീസ്. കർഷകർ നൽകിയ ഗുണഭോക്തൃ വിഹിതം അടച്ചില്ലെന്നാരോപിച്ച് കൃഷി ഓഫീസർക്കെതിരെ സി പി എം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.
എന്താണ് നിങ്ങളത് ചെയ്യുന്നത്? ഓരോ സംഖ്യയും സർക്കാർ അത്രയും പ്രയാസപ്പെട്ട് തരുന്നത് വീണ്ടും അത് സർക്കാരിന് തിരിച്ചടക്കേണ്ട സംഖ്യ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്നു. അത് പിന്നീട് അതിൻ്റെ പഴി മുഴുവൻ ഇവിടെ ഭരണസമിതിയിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, മൂന്ന് ലക്ഷത്തി ചില്ലാനം രൂപ ഈ സർവീസ് ബാങ്ക് അവരുടെ അവ- അവരെ കിട്ടാക്കടത്തിലേക്ക് അക്കൗണ്ടിലേക്ക് മാറ്റേണ്ട ഒരു ഗതികേടിലേക്ക് നിൽക്കണം. നിങ്ങൾ കാരണം ഒരു കൃഷി ഓഫീസറെ ഗസറ്റഡ് ഓഫീസറെ ചെയ്യുന്ന കൃത്യവിലോപനമാണ്. ഞങ്ങളിതിന് കൃത്യമായിട്ട് ആരെടുത്ത് ഇടപെടുന്നുണ്ട്? കൃഷി മന്ത്രിയുടെ അടുത്ത്, വളരെ ബഹുമാനപ്പെട്ട കൃഷി മന്ത്രിയുടെ അടുത്ത് ഇത് ഇത് ഞങ്ങൾ മെയിലും തന്നെ അയക്കും. ഞങ്ങൾക്ക് ആവശ്യം എന്താ വെച്ചാൽ ഇതിനൊരു തീർപ്പ് കിട്ടണം. നിങ്ങൾ പറഞ്ഞ വാക്ക് ഞങ്ങൾക്ക് കിട്ടില്ല.
ചെർപ്പുളശ്ശേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് പാടശേഖര സമിതികൾ മുഖേന നൽകിയ ചുണ്ണാമ്പ്, ഗ്രോബാഗ് എന്നിവയ്ക്ക് കർഷകർ നൽകിയ ഗുണഭോക്തൃ വിഹിതമാണ് കൃഷി ഓഫീസർ തിരിമറി നടത്തിയതായി ആരോപണമുള്ളത്. പദ്ധതിയുടെ നഗരസഭാ വിഹിതം നഗരസഭ അടച്ചതാണ്. ഗുണഭോക്തൃ വിഹിതമായ മൂന്ന് ലക്ഷം രൂപയാണ് തിരിമറി നടത്തിയതായി പറയുന്നത്. പണം ലഭിക്കാത്തതിനെ തുടർന്ന് പണം ലഭിക്കാത്തതിനെ തുടർന്ന് സഹകരണ ബാങ്കും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്രോ ഏജൻസിയും നഗരസഭയും കൃഷി ഓഫീസർക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്കെതിരെ പ്രതിപക്ഷം അഴിമതി ആരോപണവും ഉന്നയിച്ചു. തുടർന്നാണ് C P I M local secretary K ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ കൃഷി ഓഫീസറെ ഉപരോധിച്ചത്. മേലുദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് കൃഷി ഓഫീസർ പണം തിരിമറി നടത്തിയതെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ ഈ ഓഫീസർ ഗസറ്റഡ് ഓഫീസറാണ്. അദ്ദേഹം അദ്ദേഹം മാതൃക കാണിക്കേണ്ടതാണ്. കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസറാണ്. അദ്ദേഹമാണ് ആ ഗുണഭോക്ത ഗുണഭോക്തൃയുടെ വിഹിതമായിട്ടുള്ള നേരത്തെ പറഞ്ഞ കൃഷിക്കാരിൽ നിന്ന് കാശ് വാങ്ങി പാടശേഖര സമിതിയിലെ കാശടച്ച് ആ സംഖ്യ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ കൃത്യവിലോപനത്തിന് ഞങ്ങൾ സംശയിക്കുന്നു അദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസറായ പാലക്കാട്ടെ അഗ്രികൾച്ചർ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറും ഇതിന് കൂട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു മെമ്മോ കൊടുത്തു കഴിഞ്ഞാൽ, നഗരസഭ ഒരു മെമ്മോ കൊടുത്തു കഴിഞ്ഞാൽ, എം എൽ എ കഴിഞ്ഞാൽ അടുത്ത നഗരസഭ ചെയർമാനെയാണ് ഇവിടെയുള്ള സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു മറുപടി ആര് തരണം? മേലുദ്യോഗസ്ഥൻ തരണം. തന്നിട്ടില്ല. നേ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൊടുത്തിട്ടും അതിനും മെമ്മോ കൊടുത്തതിന് മറുപടി തന്നിട്ടില്ല. ഒരു ഇൻഫർമേഷൻ കൊടുത്തു. അപ്പം ഞങ്ങൾ വളരെ കൃത്യമായിട്ട് സി പി എം പറയുന്നു, ഇതിൻ്റെ അഴിമതി പൂർണ്ണമായും നടത്തിയിട്ടുള്ള കൃഷി ഓഫീസറാണ്. അന്ന് മാത്രമല്ല, അതിന് കൂട്ടുകച്ചവടം നടത്തുന്ന അയാളുടെ മേലുദ്യോഗസ്ഥനാണ് കൃഷി ഓഫീസർ. ഞാൻ നമുക്ക് വാക്ക് തന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ അദ്ദേഹം കൈപ്പറ്റിയിട്ടുള്ള കാശ് പൂർണ്ണമായിട്ടും അടയ്ക്കാം എന്നുള്ള വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് മെല്ലെ പോവുകയാണ്. അല്ലെങ്കിൽ ഇരുപത്തി ആറാം തീയതി ഈ ഓഫീസിൻ്റെ ഈ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ഞങ്ങൾ വളഞ്ഞു വയ്ക്കും. അദ്ദേഹത്തിനെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കിയിട്ട് ഇയാളെ ഞങ്ങളുടെ മറ്റേ സമരപരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഉടൻ പണം അടയ്ക്കാമെന്ന ഉറപ്പിലാണ് സി പി ഐ എം നേതാക്കൾ പിരിഞ്ഞത്. എന്നാൽ നഗരസഭയ്ക്കും അഴിമതിയിൽ പങ്കുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ കെ അസീസ് പറഞ്ഞു.
ഇത് ജനങ്ങളെ പൂച്ച് പുറത്താവും എന്ന് മനസ്സിലായപ്പോൾ, ജനങ്ങളതെല്ലാം മനസ്സിലാക്കുന്ന മനസ്സിലായപ്പോൾ ഇന്നലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലെ അവിടെ എൽ സി സെക്രട്ടറിയുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും നേതൃത്വത്തിലെ ഒരു പൊറോട്ട് നാടകം കാണിക്കേണ്ടായി. സത്യം പറഞ്ഞാൽ ഈ പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ റോളിലാണ് ഇന്നലെ സി പി എം ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. അഴിമതി നടത്തുന്നതിന് കൂട്ടുനിൽക്കുകയും അതിന്റെ വിഹിതം പറ്റുകയും ചെയ്ത സി പി എമ്മുകാർ തന്നെ കൃഷി ഓഫീസറെ ഉപരോധിക്കുന്നു എന്ന തരത്തിലെ ഒരു സമരാഭാസം ഇന്നലെ നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചുണ്ണാമ്പ് വാങ്ങാനും നീറ്റുകക്ക വാങ്ങാനും ജൈവവളം വേപ്പുമുണ്ടാക്ക് പോലെ ജൈവവളം വാങ്ങാനുമൊക്കെ കർഷകരെ മുനിസിപ്പാലിറ്റി അടക്കേണ്ടുന്ന പണം കൃഷി ഓഫീസറും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നഗരസഭാ ചെയർമാനും അടക്കമുള്ള ആളുകൾ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇപ്പോ ഇതിന്റെ ഏജൻസിക്ക് ഇത് പൈസ കൊടുത്തിട്ടില്ല. ആള് നഗരസഭയുടെ വിഹിതം കൊടുത്തു, ഗുണഭോക്തൃ വിഹിതം ഇതുവരെ കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ ഗുണഭോക്തൃ വിഹിതം നഗരസഭയിലാണ് അടക്കേണ്ടത്. ഇത് ഈ കൃഷി ഓഫീസറുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ എങ്ങനെ എത്തി, ഇത് ആര് ഒത്താശ ചെയ്തു കൊടുത്തു, ഈ വസ്തുത ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾക്ക് അല്ലെങ്കിൽ സമരങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയും തുടർന്ന ആളുകളിലെ നേതൃത്വം കൊടുക്കും എന്നാണ് പറയാനുള്ളത്.
C C N Cherpulassery.
Malappuram ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു ജില്ലാ committee Malappuram R D D office ഉപരോധിച്ചു. പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, ബാച്ചുകളെവിടെ സർക്കാരെ?
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷിദിന്റെ നേതൃത്വത്തിൽ അഞ്ചോളം വരുന്ന പ്രവർത്തകർ ഓഫീസിലേക്ക് പ്രകടനവുമായി എത്തിയത്. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ മലപ്പുറം സി ഐ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് തടയുകയും ചെയ്തു. ആർ ഡി ഡി ഓഫീസറോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് നേതാക്കൾ തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തു.
എന്താ എന്താ പ്രശ്നം?
ഞങ്ങൾ നികുതി ശമ്പളം വാങ്ങുന്ന ആളല്ലേ?
എന്താ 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 നിങ്ങളെ നിങ്ങളെ സംസാരത്തിന് നാവിനെ പൂട്ടിട്ടോ?
ഞങ്ങൾ നികുതി ശമ്പളം വാങ്ങുന്ന ആളല്ലേ?
പിണറായി പൂട്ടിട്ടോ? നാവിനെ പിണറായി പൂട്ടിട്ടോ? ഇവിടെ ഈ ജില്ലയിലെ
ഞങ്ങൾ ആവശ്യം ഞങ്ങൾക്ക് ഓഫീസറെ കാണണം.
ഇരുപത്തയ്യായിരം
അതിനെന്തോ എന്ത് തടസ്സം എന്ത് തടസ്സം?
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണവും മാനവും ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ ബാച്ചുകൾ അനുവദിക്കൂ സർക്കാരെ.
തുടർന്ന് ആർ ഡി ഡി ഓഫീസറുടെ ചാർജുള്ള അക്കൗണ്ടന്റ് ഓഫീസർ അർച്ചന എ കെയുമായി ചർച്ച നടത്തുകയും പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന ഉറപ്പിന്മേൽ ഉപരോധം അവസാനിപ്പിക്കുകയുമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വിദ്യാഭ്യാസ അല്ല, നിൽക്കട്ടെ നിൽക്കട്ടെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് താൽക്കാലിക ബാച്ച് അനുവദിച്ചു. ഇത് എല്ലാ മാ- എല്ലാ കൊല്ലം ജൂണായ ഞങ്ങൾക്ക് വന്നിട്ട് സമരം നടത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഞങ്ങൾക്കൊരു പെർമനന്റ് സൊല്യൂഷനാണ് ഇതിന് വേണ്ടത്. അധിക ബാച്ച് അനുവദിക്കണം, കുട്ടികളെ സ്ട്രെങ്ത് കുറക്കണം. ഏഹ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ കുട്ടികളെ സ്ട്രെങ്ത് എന്തെന്ന് അറിയാലോ.
ഉപരോധ സമരത്തിന് അൻഷിദിന് പുറമെ ആദിൽ കെ കെ ബി, സുദേവ്, നിയാസ് കോട്ടൂർ, റിനോ കുര്യൻ, രോഹിത് പയ്യനാട് എന്നിവരും സംബന്ധിച്ചു. C C N Malappuram. കർഷക സംഘം തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കർഷക സംഘം Mannarkkad area joint secretary C Ratnakumar ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ സത്വര ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് എഴുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള വനം വന്യജീവി നിയമം പിന്നീട് വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പൂർവാധികം ശക്തിയോടെ പരിഷ്ക പരിഷ്കരിച്ച് നടപ്പാക്കുക എന്നുള്ള ഒരു കാര്യമാണ് ചെയ്തത്. ഇതിന്റെ തിക്തമായിട്ടുള്ള ഫലം അനുഭവിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള കർഷകരാണ്. ഈ ക്ഷുദ്രജീവികൾ കൃത്യമായി പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പന്നിയാണ് ഏറ്റവും പ്രയാസം ഉണ്ടാക്കുന്ന, വിളനാശം വരുത്തുന്ന ഒരു ജീവി.
ജനവാസ മേഖലകളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ അനുവദനീയമായ മാർഗങ്ങളിൽ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സി പി സെയ്തലവി അധ്യക്ഷത വഹിച്ചു. എ കെ വിനോദ് സ്വാഗതവും ചാമിക്കുട്ടി നന്ദിയും പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനം നൽകുകയും ചെയ്തു. C C N Chethallur.
Alanallur government vocational higher secondary school ചുറ്റുമതിൽ കാലപ്പഴക്കം മൂലം തകർന്നു വീണു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്കൂളിന് ചുറ്റുമതിൽ നിർമ്മിച്ചത്.
അലനല്ലൂർ കൂമൻചിറ റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ മതിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല യാത്രക്കാർക്കും ഭീഷണിയായിരുന്നു. പൂർണ്ണമായും പൊളിച്ചു നീക്കി പുതിയ മതിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും രംഗത്തു വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്കൂളിന് ചുറ്റും മതിൽ നിർമ്മിച്ചത്. അലനല്ലൂർ കൂമൻചിറ റോഡിനോട് ചേർന്നുള്ള ഭാഗമാണിപ്പോൾ തകർന്നു വീണുകൊണ്ടിരിക്കുന്നത്. നൂറ് മീറ്ററോളം ഭാഗത്ത് പലയിടങ്ങളിലായി മതിൽ റോഡിലേക്ക് പതിച്ചു. ഈ സമയം വിദ്യാർത്ഥികളോ മറ്റു കാൽനട യാത്രക്കാരോ വാഹനങ്ങളോ ഇല്ലാത്തതിനാൽ അപകടം ഒഴിവായി. ഓരോ മഴ പെയ്യുമ്പോഴും മതിലിന്റെ ഓരോ ഭാഗങ്ങളായി വീണുകൊണ്ടിരിക്കുകയാണ്. അപകടം മനസ്സിലാക്കി നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് മതിൽ നിർമ്മാണത്തിനായി തുക വകയിരുത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിർമ്മാണം ആരംഭിക്കണമെന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. C C N Chethallur.
വായനയെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി അമ്മമാരെ പുസ്തകങ്ങൾ വായിപ്പിക്കുന്ന പദ്ധതിയായ അമ്മ വായന പദ്ധതി മണ്ണാർക്കാട് തുടക്കമായി. Thiruvizhamkunnu C P I U P സ്കൂളിൽ അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
Kottopadam Thiruvizhamkunnu C P I U P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് അമ്മമാരെ വായനയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അമ്മ വായനാ പദ്ധതിക്ക് തുടക്കമായത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഇവിടെ പറഞ്ഞ പോലെ അമ്മ വായന അമ്മ വായനക്ക് കാരണം എല്ലാ സ്കൂളുകളും ജൂൺ പത്തൊമ്പത് വായനാ ദിനം എല്ലാ വായനശാലകളും പല സ്കൂളുകളൊക്കെ കൊണ്ടാടുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ സ്കൂൾ ഒരു അമ്മ വായനക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം ഒരു നമുക്കറിയാം, ഒരു രക്ഷിതാക്കളാണ് ആദ്യത്തെ അധ്യാപകർ. കാരണം അമ്മ അമ്മമാരിൽ നിന്ന് കിട്ടുന്ന ശീലങ്ങൾ അത് മക്കളിലേക്ക് പകരും, അത് അവരുടെ ജീവിതത്തിൽ പകരും എന്നൊരു വലിയ ഒരു വിഷൻ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂൾ ഈ ഒരു ചടങ്ങിന് തുടക്കം കുറിച്ചത്. അതിന് ആദ്യമായി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം എന്നും വ്യത്യസ്തമായ ആശയങ്ങളുമായി കുട്ടികളെ സ്വാധീനിക്കാനും അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് മുൻകൈ എടുക്കാറുണ്ട്. അതിൻ്റെ ഒരു മറ്റൊരു മുഖമാണ് ഈ ഒരു അമ്മ വായനയും. അത് വളരെ സ്വാഗതാർഹമാണ്, വളരെ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന രക്ഷിതാക്കൾ, കാരണം ഓരോ രക്ഷിതാക്കളുടെയും ഉള്ളിൽ അവരുടെ സ്വപ്നം അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം, അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്ന അവരുടെ മക്കൾ തന്നെയാണ്. കാരണം ഇപ്പോ നമ്മളൊക്കെ ഓരോ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം.
വാർഡംഗം ഫസീല സുഹൈൽ അധ്യക്ഷയായി. റിട്ടയർഡ് അധ്യാപകൻ ടി കുഞ്ഞീതു മുഖ്യപ്രഭാഷണം നടത്തി.
ആ അറിവുകളെ ഓരോ അറിവിനെയും സ്വായത്തമാക്കാനുള്ള കഴിവ് നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. കൂടാതെ ആറാമത്തെ കണ്ണായ അകക്കണ്ണുണ്ട്. ഈ അകക്കണ്ണിനെ പിന്നെ എന്താ പറയുക, പിന്നെ സ്വാ പിന്നെ ജ്വലിപ്പിക്കുക എന്നുള്ളതാണ് ഈ വായന കൊണ്ടുള്ള പ്രധാന ലക്ഷ്യം. മഹാത്മാഗാന്ധി പറഞ്ഞു, അറിവ് പിന്നെ അറിവ് നൽകുന്ന പിന്നെ അറിവിനെ ജ്വലിപ്പിക്കലാണ് വായന. അപ്പൊ അതിന് എല്ലാ അറിവും ലഭിക്കാൻ നമ്മൾ വായന മൂലം അറിവിനെ ജ്വലിപ്പിക്കണം. ഇവിടെ നേരത്തെ പിന്നെ കുഞ്ഞുമാഷ് പറഞ്ഞു, അതേപോലെ തന്നെ എല്ലാവരും പഠിപ്പിക്കുന്ന A P J Abdul Kalam പറഞ്ഞു, നൂറ് പുസ്തകങ്ങൾ ചേർന്നാണ് ഒരു പിന്നെ വ്യക്തി ഒരു സുഹൃത്തുണ്ടാവുന്നത്. ആ സുഹൃത്തിനെ ആ, നൂറ് പിന്നെ വ്യക്തികൾ ചേർന്ന ഒരു ലൈബ്രറി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ലൈബ്രറികൾ സ്ഥാപിച്ചുകൊണ്ട് അറിവിന്റെ ആ, പിന്നെ അക- അകക്കണ്ണ് തുറക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണം. എന്താണ് ഈ അറിവിന്റെ പ്രത്യേകത? അറിവ് എങ്ങനെയാണ് നേടുക? നമ്മൾ പറഞ്ഞ പുസ്തകങ്ങൾ വായിച്ച്, പുസ്തകങ്ങൾ മാത്രമാണോ? നേരത്തെ പറഞ്ഞ പോലെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഈ അക്ഷരത്തിൽ നിന്നാണ് നമുക്ക് അറിവ് കിട്ടുക. അറിവിൽ നിന്ന് നമുക്ക് അവബോധം ഉണ്ടാവും. അവബോധവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉത്ബുദ്ധത ഉണ്ടാവും. ഉത്ബുദ്ധതയിൽ നമുക്ക് പ്രതിബദ്ധത ഉണ്ടാവും. പ്രതിബദ്ധതയിൽ നമുക്കൊരു സാമൂഹിക ആ, പ്രതിബദ്ധത ഉണ്ടാവും. ആ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നമുക്ക് സർഗാത്മകത ഉണ്ടാവും. ആ സർഗാത്മകതയിൽ നിന്നാണ് നമുക്ക് സ്നേഹവും ആർദ്രത, അതുപോലെ തന്നെ കരുണ, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ
പ്രധാനാധ്യാപകൻ T S Sreevalsan, P T A president T Hamsa, retired A E O Damodaran Nambeesan, manager C P Shihabuddin, Bindu P Varghese, Ranjith Jose, Vidyarangam Kalasahithyavedi convener Jayachandran Chethallur, P T A vice president Niyas Babu, അധ്യാപകരായ കെ ജി മണികണ്ഠൻ, രോഹിത് കൊടക്കാട്, കെ വിനീത എന്നിവർ സംസാരിച്ചു. ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളും പങ്കെടുത്തു. വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. C C N Chethallur.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം, കുഴൽമന്ദം പുൽപ്പുരമന്ദം ഭരതക്ഷേത്രം, കുത്തന്നൂർ ശത്രുഘ്ന ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന നാലമ്പല യാത്രയുടെ ഭാഗമായുള്ള യോഗം ചേർന്നു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ വെച്ചാണ് കർക്കിടക മാസാചരണ ഭാഗമായുള്ള നാലമ്പല യാത്രയുടെ യോഗം ചേർന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷനായി. Secretary P Bindu, deputy commissioner K Sunil Kartha, Thiruvilwamala group assistant commissioner K Kala, assistant engineer Gopakumar, Devaswom manager Vijayakumar, Shri Vilwadrinatha ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ, പോലീസ്, ആരോഗ്യവകുപ്പ് മേധാവികൾ, പുൽപ്പുരമന്ദം ഭാരതക്ഷേത്രം, കുത്തന്നൂർ ശത്രുഘ്ന ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
കർക്കിടക മാസാചരണത്തിൻ്റെ ആരംഭം കുറിക്കുന്ന കർക്കിടകം ഒന്ന് മുതൽ കർക്കിടക മാസം പൂർണ്ണമായിട്ടും നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നിവിടെ യോഗം ചേർന്നത്. ഇവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമനും അതുപോലെ തന്നെ ലക്ഷ്മണനും ഹനുമാനും മൂന്ന് പ്രതിഷ്ഠകളും ഉള്ള ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ആരംഭിക്കുന്ന കർക്കിടക മാസാചരണത്തിൻ്റെ നാലമ്പല ദർശനം പുൽപ്പുരമന്ദം അതുപോലെ കൽക്കുളം ക്ഷേത്രങ്ങളിൽ മറ്റേ ശത്രുഘ്നനും അതുപോലെ ഭരതനും ഉള്ള വിഗ്രഹങ്ങൾ ഉടങ്ങ അടങ്ങുന്ന ക്ഷേത്രങ്ങളിലെ ദർശനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ധാരാളം ഭക്തജനങ്ങൾ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിന് എത്തിച്ചേരാറുണ്ട്. ആ ദർശനത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അതിനാലോചിക്കുന്നതിനുള്ള യോഗമാണ് ഇന്ന് വില്വാദ്രിനാഥ ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് നടന്നിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങൾക്കും സൗകര്യങ്ങൾ ഒരുക്കാൻ അവർക്ക് ആവശ്യമായ മറ്റേ വാഹന പാർക്കിങ്ങും അതുപോലെ തന്നെ.
C C N Kadampazhipuram.
വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്ക്. ഒട്ടുമിക്ക വീടുകളിലെയും മഞ്ഞൾപ്പൊടി കുപ്പി കാലിയാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ടെർമറിക് ലൈറ്റ് മാജിക്. കാണാം സോഷ്യൽ മീഡിയ ട്രെൻഡ്. കിലോയ്ക്ക് മുന്നൂറ് രൂപയുടെ അടുത്ത് വരുന്ന മഞ്ഞൾപ്പൊടിയാണ് വീടുകളിലെയും സോഷ്യൽ മീഡിയകളിലെയും ഇപ്പോഴത്തെ താരം. ജീവിതത്തിൽ ഒരിക്കൽ പോലും മഞ്ഞൾപ്പൊടിയുടെ കുപ്പി കാണാത്തവർ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കുപ്പി അന്വേഷിച്ച് വീടുകളിൽ നടക്കുകയാണ്. മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റിന് മുകളിൽ കുപ്പി ഗ്ലാസിൽ വെള്ളം നിറച്ച് അതിലേക്ക് മഞ്ഞപ്പൊടി വീഴ്ത്തുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന പ്രകാശത്തിന്റെ നിറവ്യത്യാസം ആസ്വദിക്കുകയാണ് എല്ലാവരും. കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവരും ഇതിനോടകം റീൽസിൽ ടെർമറിക് ലൈറ്റ് മാജിക്കുമായി എത്തിക്കഴിഞ്ഞു. രസകരമായ വീഡിയോകൾക്ക് പുറമെ മഞ്ഞൾപ്പൊടി ഉപയോഗത്തെക്കുറിച്ച് ഉപദേശിക്കുന്ന വീഡിയോകളും ഇറങ്ങിക്കഴിഞ്ഞു.
ഉം, നല്ല കാര്യം. നീ ഇടട്ടെ, വാപ്പ ഇടട്ടെ, ഇടട്ടെ, നിങ്ങൾ ഇട്ടോടോ. ഇതേ എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നറിയാം? ഇത് മഞ്ഞൾപ്പൊടിക്ക് ഇപ്പം കിലോ മുന്നൂറ് രൂപയാണ്.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറത്ത് കാറിടിച്ച വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റ സംഭവം അധ്യാപികയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. M S P higher secondary school അധ്യാപിക ബീഗത്തിന്റെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. ചെർപ്പുളശ്ശേരി കൃഷിഭവൻ വിവാദം നഗരസഭാ ഭരണസമിതിക്കും അഴിമതിയിൽ പങ്കുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ കെ എ അസീസ്. കർഷകർ നൽകിയ ഗുണഭോക്തൃ വിഹിതം അടച്ചില്ലെന്നാരോപിച്ച് കൃഷി ഓഫീസർക്കെതിരെ സി പി എം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഭൂരിപക്ഷം എത്ര എന്ന് പറയുന്നില്ല, പക്ഷേ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരം നല്ല ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.